കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിൽ കാലിക്കട്ട് അള്ളുമുഖം കുടിവെള്ള പദ്ധതിയുടെ ടാങ്കിനു സമീപം താമസിക്കുന്ന ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിത കാഴ്ചകളിലേക്ക്.
അമ്പത് വർഷമായി ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് ഞങ്ങൾക്കൊരു വഴിയോ ഒന്നുമില്ല. വല്ലവരുടെയും പറമ്പിൽ കൂടെ ഞങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. ഞങ്ങളത് കഴിഞ്ഞാണ് ഈ മോഹൻ മെമ്പർ വന്ന് ഞങ്ങൾക്ക് ഈ വഴി ബലമായിട്ടെന്ന് പറഞ്ഞ് വെട്ടി തന്നതാണിത്. അദ്ദേഹം താഴെ വരെ ചെന്നപ്പോഴത്തേക്ക് അവിടെ സ്റ്റേ കൊടുത്തു, വഴിയില്ല. ഇതൊന്നും നന്നാക്കി തരാൻ ഞങ്ങളുടെ മെമ്പർ വർഷങ്ങളായി ഇവിടെ ഭരിക്കാൻ തുടങ്ങിയിട്ട്. ഭാര്യ ഭരിച്ചു, മെമ്പർ അഞ്ച് വർഷം ഭരിച്ചു. ഞങ്ങൾക്ക് എന്നാ ചെയ്തു തന്നേക്കണമെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്കൊന്നും ഈ വഴിക്ക് വേണ്ടി ചെയ്തിട്ടില്ല. ഇതിലും പോയി കിടക്കണ വഴിയുണ്ടെന്നാണ് അവർ പറയണത്. എന്താ ചെയ്യണ? ഇപ്പോൾ വഴി കണ്ടല്ലോ, സാറ് കണ്ടല്ലോ ഈ വഴി. ഇവിടെ എല്ലാം രോഗി രോഗികളാണ് എല്ലാം. അതെ, ഒരൊറ്റ എണ്ണം രോഗമില്ലാത്തവരാരുമില്ല. അങ്ങനെ ഞങ്ങളിവിടെ ജീവിക്കുന്നത്. ഇന്നാളത്തെ ആ താഴത്തെ ആ ചേട്ടനെ പോയി കണ്ടതല്ലേ, ഇപ്പോൾ കണ്ടോ? ആ ചേട്ടനാണ് ഇതിലെ വണ്ടി ഒരു ഓട്ടോറിക്ഷ പോലും കയറിയല്ലേ എടുത്ത് വിഷമിച്ച്. ആരെങ്കിലും ഉണ്ടോ? ആകെ ആണായിട്ടുള്ളത് ഈ ഒരു ഉമ്മ കൊച്ചവിടെയുള്ളത്. ഞങ്ങൾ മൂന്നാലഞ്ച് കാരണവന്മാരാണ് ഇവിടെ ജീവിക്കണേ. ഞങ്ങൾക്ക് ഒന്നും ചെയ്തു തരികയില്ല. ഞങ്ങൾ പാവങ്ങളായിട്ടായിരിക്കും ഞങ്ങൾ വിചാരിക്കുന്നത്. ഞങ്ങളിത് രണ്ടായിരത്തി പതിമൂന്നിൽ വെട്ടുമ്പോൾ മോഹൻ മെമ്പർ ഇത് സഹായിച്ചാണ് ഇത്രയും വെട്ടിയത്. ഇത് ഞങ്ങൾ കുറേ ആൾക്കാരുടെ സ്ഥലം ഞങ്ങൾ ഞങ്ങൾക്ക് തന്ന് ഞങ്ങളുടെ വഴിയായിട്ട് വെട്ടിയെടുത്തത്. വഴി വെട്ടിയെടുത്തിട്ട് ഞങ്ങളത് മുനിസിപ്പാലിറ്റിയിലിട്ട് ഇത് എഴുതി കൊടുത്തതാണ്. ഇന്ന് വരെ ഒരു കോൺക്രീറ്റ് ചെയ്ത് തരാനോ മുനിസിപ്പാലിറ്റിക്കാരോ ആരും ഞങ്ങൾക്ക് ഇത് ചെയ്തു തന്നിട്ടില്ല. ഞങ്ങൾക്ക് പന്ത്രണ്ട് വർഷമായിട്ട് ഈ വഴി ഇങ്ങനെ കിടക്കുവാ. ഞങ്ങളുടെ മുനിസിപ്പാലിറ്റിക്കാരോ ഇതിൻ്റെ അധികാരികളോ ആരെങ്കിലും വന്ന് ഈ വഴി കണ്ടിട്ട് ഞങ്ങൾക്ക് ഇത് സഞ്ചാര യോഗ്യമാക്കി തന്നെന്നാണ് ഞങ്ങൾ അപേക്ഷിക്കുന്നത്.
ആ ടി ബിയുടെ അസുഖം വന്ന് കൂടുതലായായിരുന്നു. കൂടുതലായി ഞങ്ങൾ ആശുപത്രി കിടക്കുകയൊക്കെ ചെയ്ത് ഇൻസുലിനൊക്കെ എടുത്ത് ഒരു മാസത്തോളം ആശുപത്രി കിടന്നു. അത് കഴിഞ്ഞ് കുറഞ്ഞിവിടെ വന്ന് വീണ്ടും പുള്ളിക്കുണ്ടായി. ഒന്ന് കൊണ്ടുപോകാൻ നോക്കിയിട്ട് എനിക്ക് ഒറ്റയ്ക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. കയറുകയില്ല, പുള്ളി നടക്കില്ല. എനിക്ക് എടുത്തിട്ട് എനിക്ക് പിടിച്ചോണ്ട് പിടിച്ചോണ്ട് പോകാൻ എനിക്കും വയ്യ. ആ വണ്ടി ഇറങ്ങി വരികയില്ലല്ലോ. മുകളിൽ ടാങ്കിൻ്റെ അവിടെ ഉന്തി കയറ്റിയാണ് ഈ പുള്ളീനെ അന്ന് ഞങ്ങൾ ആശുപത്രി കൊണ്ടുപോയത്. അത് പോണ വഴിക്ക് ഈ വയറിളകുകയോ ഛർദിൽ പുള്ളിക്ക് ആകെ വിഷമമായിരുന്നു. അപ്പം ഞാൻ ഒത്തിരി വിഷമിച്ച് എനിക്ക് ഒത്തിരി സങ്കടം വന്നു. വഴിയുണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ മുറ്റം വരെ നന്നായിട്ട് വണ്ടി വരും നേരെയാണെങ്കിൽ. ഇതിപ്പോൾ ഒരു വണ്ടി ഉണ്ടെന്ന് പറഞ്ഞാൽ ഇറങ്ങി വരാൻ ഒരു നിവൃത്തിയില്ല.
എൻ്റെ പേര് വിനീത് എന്നാണ്. ഞാൻ കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിലെ അഞ്ചാം ഡിവിഷനിലെ അമ്പലകുന്ന് ഭാഗത്ത് താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞങ്ങളുടെ കുടുംബം ഏകദേശം ഒരു അമ്പത് വർഷത്തിന് മുകളിലായിട്ട് അവിടെ താമസിക്കുന്നുണ്ട്. ഞങ്ങൾക്കവിടെ ഇത്രയും കാലം നടപ്പുവഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കൂത്താട്ടുകുളം പഞ്ചായത്തായിരുന്ന സമയത്ത് അന്നത്തെ മെമ്പർ ശ്രീ മോഹൻ്റെ നേതൃത്വത്തിൽ ബഹുമാനപ്പെട്ട M L A Anoop Jacob അവരുടെ ഒരു ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് ഒരു ഇരുപത്തി ലക്ഷം രൂപ മുടക്കി ഒരു കുടിവെള്ള പദ്ധതി അവിടെ കൊണ്ടുവരികയും നമുക്ക് അതുവഴി ഒരു വഴിയുടെ ഒരു വണ്ടി വന്നപ്പോൾ വീട്ടിൽ എത്താനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി തരികയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിപ്പോൾ അത് കുടിവെള്ള ടാങ്ക് വരെ ഒരു വഴി കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ താഴത്തേക്ക് ഒരു കുത്തിറക്കാണത്. ഞങ്ങൾ ഒരു എട്ട് കുടുംബത്തോളം ആളുകൾ ഉൾപ്പെട്ടാണ് ആ വഴി ഫോം ചെയ്തത്. ഏകദേശം ഒരു പന്ത്രണ്ടടി വീതിയിലാണ് നമ്മൾ ആ വഴി നിർമ്മിച്ചിരിക്കുന്നത്. നമ്മളാ വഴി ഉദ്ദേശിച്ചിരുന്നത് തൊട്ട് താഴെയുള്ള മെയിൻ റോഡ് മുട്ടിക്കാം എന്നുള്ളൊരു ധാരണയിലായിരുന്നു വഴി പണി തുടങ്ങിയത്. അതിൻ്റെ ഇടയ്ക്ക് അവിടെ ഒരു ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ശ്രീ ജോമോൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നമുക്കെതിരെ കോടതിയിൽ ഇഞ്ചക്ഷൻ ഫയൽ ചെയ്യുകയും ചെയ്തു. തൽഫലമായിട്ട് ആ വഴി അവിടെ പകുതിക്ക് വെച്ച് പൂർണ്ണമായും നിലച്ച മട്ടാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഉള്ള ഞങ്ങളുടെ പ്ര- പ്രശ്നം എന്തെന്ന് വെച്ചാൽ ആ വഴി ഒരു വണ്ടി, ഒരു സ്കൂട്ടർ പോലും ഇറങ്ങി പോരില്ല. അവിടെ ഉള്ളത് മെയിനായിട്ടുള്ളത് ഒരു കാല് വൈകല്യമുള്ള ആൾ, പിന്നെ ഒരു ആസ്മ പേഷ്യൻറ്റ്, പിന്നെ കണ്ണിന് കാഴ്ചയില്ലാത്ത ആൾക്കാർ. ഇപ്പോൾ എന്തെന്ന് വെച്ചാൽ എല്ലാവരും വളരെയധികം പ്രായമുള്ള ആൾക്കാരാണ്. കഴിഞ്ഞ ദിവസം തന്നെയാണെങ്കിലും ഒരാൾക്ക് വയ്യായ്ക വന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ നന്നായി ബുദ്ധിമുട്ടി. ശരിക്കും നല്ലൊരു കുത്തിറക്കമാണ്. നടന്നു പോകണമെങ്കിൽ രണ്ട് പേർക്ക് ഒരാളെ പിടിച്ചുകൊണ്ട് നടന്നു പോകാനുള്ള ഒരു സാഹചര്യമില്ല, തെന്നി വീഴും. അതുപോലത്തെ ഒരു റോഡാണ് ഇപ്പോൾ ഉള്ളത്. മാറി മാറി ഭരിച്ച നമ്മുടെ രാഷ്ട്രീയക്കാരോട് നമ്മളിവിടെ ആവശ്യപ്പെട്ടപ്പോൾ മുനിസിപ്പാലിറ്റിയുള്ള ആളുകൾ പറഞ്ഞത് നമുക്ക് ഫണ്ടില്ല എന്നുള്ളതാണ് അവർ നമ്മളോട് അറിയിച്ചിരിക്കുന്നത്. പത്ത് വർഷമായി അവരോട് ആവശ്യപ്പെട്ട് നമ്മൾ റോഡ് എന്തെങ്കിലും ചെയ്തു തരാമോ എന്ന്. പന്ത്രണ്ട് വർഷത്തിന് മേളിലായി ഈ റോഡ് നമ്മൾ പണി തീ- തീർത്തിട്ട് ഇപ്പോഴും അവർ പറയുന്നത് ഫണ്ടില്ല ഫണ്ടില്ല എന്ന്. ഇപ്പം ഞങ്ങളുടെ ആവശ്യം എന്തെന്ന് വെച്ചാൽ അത്യാവശ്യമായിട്ട് ഇതൊന്ന് സഞ്ചാരവുമാക്കി തന്നെ. കാരണം ഒരു ക്യാൻസർ പേഷ്യൻ്റ് വരെ അവിടെ ഉണ്ട്. അവർക്കൊന്ന് വീട്ടിൽ എന്തൊരാവശ്യം വന്നാൽ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ സാധ്യതയില്ല. കാരണം അവർ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. അവരുടെ മക്കൾ പുറത്താണോ ഉള്ളത്. അപ്പോൾ അവർക്കൊന്ന് പെട്ടെന്നൊരാവശ്യം വന്നാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ അങ്ങനെ ഒരു സാഹചര്യക്കുന്ന ഒരു സാഹചര്യമല്ല. അപ്പം ഒന്ന് ജസ്റ്റ് ഒന്ന് വഴി നമുക്കൊന്ന് യാത്രാ സൗകര്യമാകുന്ന രീതിയിലൊന്ന് കോൺക്രീറ്റ് ചെയ്ത് തരാനുള്ള ഒരു അഭ്യർത്ഥന രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗത്തുനിന്നോ ആരുടെയെങ്കിലും ഭാഗത്തുനിന്നോ ഉണ്ടാവണമെന്നാണ് പ്രതിയാപത അഭ്യർത്ഥിക്കുന്നത്.
മുനിസിപ്പാലിറ്റിക്ക് സ്ഥലം നൽകിയ ജനങ്ങൾ ഒരു പതിറ്റാണ്ട് കാത്തിരുന്നു നല്ലൊരു റോഡിനായി.